ഇന്നലെ നിന്നോട് ഞാൻ പറഞ്ഞില്ല, വൈദ്യനെ കാണാൻ പോകുന്ന കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഞാൻ വൈദ്യനെ കാണാൻ വേണ്ടി വന്നയാടാ. അസുഖം എന്തോന്നോ? നീ അസുഖം എന്തോ നിനക്ക് അറിയണം ഇല്ലയോ? നിങ്ങൾക്ക് വെക്ക് വെക്ക് വെക്ക്, വൈദ്യര് വരുന്നു. വെക്കടാ വെക്കടാ വെക്കടാ. വൈദ്യരെ,
ആ, ആരാ ഇതെന്തുവാ? എപ്പോ വന്നതാ?
വൈദ്യരെ തിരക്കി ഞാൻ രാവിലെ ഇവിടെ ഞാൻ വന്നതാ. നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്ര നേരം?
അയ്യോ,
ഞങ്ങള് മരുന്നിന് പോയായിരുന്നു.
മരുന്നിന് പോയായിരുന്നു.
പിന്നെ 10 മണിയാകുമ്പോഴല്ലേ തുറക്കത്തുള്ളൂ.
കാട്ടി മരുന്നിന് പോകുമ്പോ 10 മണി, അതെന്താ എനിക്ക് മനസ്സിലായില്ല.
ഈ കാട് ഇവൻ പറഞ്ഞെന്തോന്നറിയോ?
ആ
സൂര്യന്റെ വെട്ടമൊക്കെ അടിച്ച് കാടൊക്കെ ഒന്ന് തുറന്ന് ആ വൃത്തിയാക്കി കിടക്കുമ്പോ വേണേ പോയി പറിക്കാം.
ആ ഓ അങ്ങനെ.
ആ,
എന്നിട്ട് മരുന്നെന്തിയേ?
മരുന്നില്ലേ ഇരിക്കുന്നത്?
ആ അതെന്തോ സാധനം?
ഏത്?
അതെന്തുവാ?
അത് കാട്ടുതേൻ
കാട്ടുതേനാ? ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. എനിക്ക് ശകലം തരാം.
തരത്തില്ല.
അതെന്ത്?
ഇത് വെള്ളമൊക്കെ ചേർത്ത് കട്ടി കുറച്ച് വേണം ഇത് കുടിക്കാൻ. ഓരോ അസുഖത്തിന്റെ അനുസരിച്ചാണ് ഇത് കുടിക്കേണ്ടത്. ചാടിക്കറി ഞാനൊക്കെ തരാൻ പറ്റുമോ?
അത് പറ്റത്തില്ല.
ആ, നീ തല്ലുകൊള്ളു കേട്ടോ.
ഞാനൊരു ആവശ്യത്തിന് വന്നയാ.
ആ, എന്താണ് ആവശ്യം പറ.
എനിക്ക് കൈക്ക് ഭയങ്കര വിറയല.
വിറയിലാണോ?
ആ,
ആ ശരി, എങ്ങനാ വന്നേ?
ഞാൻ ഓട്ടോ വിളിച്ചു വന്ന്.
ഓട്ടോ വിളിച്ചാന്ന് എല്ലാവർക്കും വിറയിൽ വരുന്നേ.
അയ്യോ അതല്ല, അതെനിക്ക് കുട്ടിക്കാലം പോലെ ഉണ്ട്.
കുട്ടിക്കാലത്ത് എവിടാ?
കുട്ടിക്കാലം ഞാൻ പറഞ്ഞത്
എടാ കത്താനം
പിന്നെ
കത്താനോ? ഞാൻ എനിക്ക് ചുമ്മാ ദേഷ്യം വരുന്നു, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ല വൈദ്യരെ.
ഭ്രാന്തിന് മരുന്നുണ്ട് ഇവിടെ.
എന്നെ നിങ്ങൾ ചുമ്മാ കളിപ്പോട്ടാക്കല്ലേ?
ആ, അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യമുണ്ട്. നീ കണ്ടോ ആ സിനിമ കളിപ്പാട്ടം?
ആ കളിപ്പോട്ടോ?
സൂപ്പർ പടം. നീ കണ്ടോടത്?
അയ്യോ, ഞാൻ എത്ര ദിവസം ഇരുന്ന് കാണുന്ന ഒരു പടമാണെന്നറിയാം. എന്ന് വന്നാലും കാണും ഞാൻ.
കരഞ്ഞ രൂപടമാണ്
അയ്യോ, എന്തോ കരച്ചില്ല. ഞാൻ എന്തുമാത്രം കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ പടം കണ്ട്?
ആ പടം കണ്ടോ? പക്ഷെ ഞാൻ അതിന്റെ ലാസ്റ്റ് ഭാഗം കണ്ടില്ല. ലാസ്റ്റ് ഭാഗം എങ്ങനെയായിരുന്നു?
അത് ഞാൻ കണ്ടായിരുന്നു അവിടെ ലാസ്റ്റ് ആ മോഹൻലാലിന്റെ ഭാര്യ മരിച്ച്.
ആ,
എന്നാ ഭാര്യയൊക്കെ മരിച്ച ഭർത്താവിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അയ്യോ, നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ.
അതെ അതെ. പിന്നെ ഊട്ടിയിലങ്ങാണ്ട് എന്തോ മന്ദളം വായിച്ചു നടക്കുമായിരുന്നു.
മദ്ദളമല്ലടാ, അയ്യോ തബല.
അതൊക്കെ എന്തിനാ നമ്മളിപ്പോ ഇവിടെ പറയുന്നേ?
അല്ല,
ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പൊ ഓണം ആയതുകൊണ്ട് ഞാൻ വന്നതാ.
ഓ ഗൾഫിൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഗൾഫിൽ ഓണമൊന്നും ഇല്ലയോ?
ആ പിന്നെ ഗൾഫിൽ ഓണം,
ഗൾഫ്
ഗൾഫിൽ പോകണമെന്നല്ലയോ?
പിന്നെ ഞാൻ പറയാം ഗൾഫ് ഓണം.
പിന്നെ
ഗൾഫിൽ പോയാലല്ലേ ഓണം ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ ഓണാഘോഷമുണ്ട്.
അത് ശരിയാ.
ആ പിന്നെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ പുലിക്കളിയൊക്കെ ഉണ്ട്?
അവിടെ പുലി വല്ല ഇരിപ്പുണ്ട്, അവിടെ ഒട്ടകമല്ലേ? അപ്പൊ ഒട്ടകക്കളിയല്ലേ ഗൾഫിലുള്ളത്?
ഒട്ടകക്കളി ആ മുതുകും വെച്ചോണ്ടോ?
പുലി കളി പോകുന്നൊരു പോക്ക് കാണാൻ എന്ത് രസമാണെന്നറിയാവോ?
ഓ, എനിക്ക് കൊതിയാ. മാവേലി ഉണ്ടോ അവിടെ?
അവിടെ മാവേലി ഇല്ലല്ലോ, അവിടെ അറവേലി.
അവിടെ പിന്നെന്ത് അറബേലി
ആ അവരാഘോഷിക്കുന്ന കാണാൻ നല്ല രസമാണ്, കൊടയൊക്കെ വെച്ചോണ്ട് വരുന്ന കാണാൻ.
ആണോ?
പിന്നെ
അതൊക്കെ അസുഖത്തിനായിരുന്നു എന്നോടൊന്ന് പറഞ്ഞേ.
എനിക്ക് വിറയിലാന്നേ.
വേറെയില്ല.
ആ എന്റെ കല്യാണം ഉറപ്പിച്ചു.
ആ, ഞങ്ങൾ രണ്ടും കൂടെ
ആ ഉടനെ അങ്ങനെയാന്നോ പറയുന്നേ? എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയോടെ കല്യാണം ഉറപ്പിച്ചു.
കല്യാണം ഉറപ്പിച്ച്.
ആ പക്ഷെ എനിക്ക് താലി കെട്ടാൻ പറ്റത്തില്ല ഈ കൈവറയിൽ കാരണമേ.
ആ, അതിന് വകുപ്പുണ്ട്.
ആ
ഇവനെ കണ്ടുപിടി. ഇവനാണ് ബംഗാളിയെ നിർത്തിയാ താലി കെട്ടിച്ചത്.
എനിക്കും ഉണ്ടായിരുന്ന ആ അസുഖം.
ഉണ്ടായിരുന്നോ?
ബംഗാളിയെ നിർത്തിയാ ഇവൻ താലി കെട്ടിച്ചത് കൈ വരയ്ക്കുന്നതിന്. ബംഗാളിയാ താലി കെട്ടിയത്.
ആണോ?
പിന്നെ ഇവന്റെ അച്ഛനാണ് കരയാൻ വയ്യ. അങ്ങനെ അച്ഛനും ഒരു ബംഗാളിയെ കൊണ്ടുവന്ന് വാടകയ്ക്ക് നിർത്തി പുള്ളി ആ കരഞ്ഞു കൊടുത്തേ.
അയ്യോ, പെങ്ങളാ കെട്ടിയേ?
എന്തുമാത്രം
ഏത് ബംഗാളിയെ കെട്ടിയെന്നോ?
ഏത് പെണ്ണിനെ കെട്ടിയെന്ന്?
അയ്യോ, പിന്നെ
ജർമ്മനി.
ജർമ്മനിക്കാരിയോ?
ജർമ്മനിക്കറിയോ? JR mini.
ആ, JR mini എന്ന് പറഞ്ഞു പെങ്കൊച്ചിനെ.
ആ, കല്യാണം കഴിച്ചത്.
JR mini എന്ന് പറഞ്ഞ ഒരാളെ അവൻ കെട്ടിയത്. അതിൻ്റെ എല്ലാം രസം.
ആ,
അങ്ങനെ ഉണ്ടെങ്കിൽ നീ അതുപോലെ ഒരാളെ നിർത്തിയിട്ട് കാര്യം.
ഞാൻ ഓക്കെയാ. പിന്നെ അച്ഛൻ കരയാൻ വേറെ ബംഗാളി വിളിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല.
അല്ല, ആളെ വേണം പറഞ്ഞാൽ നമ്മുടെ കസ്റ്റഡിയിലാണ്.
അമ്മ സമ്മതിക്കത്തില്ലല്ലോ.
അല്ല, ഇവിടെ ആളെ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉണ്ടാ?
പിന്നെ ബംഗാളി കൊടുക്കുന്നുണ്ട്.
ആഹാ.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആളെ തരാം, നിന്റെ കല്യാണവും നടക്കും. ഒരു കാര്യം ചെയ്താൽ മൊത്തത്തിൽ കരയാൻ പോയ ബംഗാളി വെച്ച് അങ്ങ് നടത്ത്.
അതിനുമ്പ് വേറെ എനിക്കൊരു അസുഖമുണ്ട്.
അതെന്തുവാ?
ഈ ഷുഗർ മാറാൻ എന്ത് ചെയ്യണം?
ആ, ഷുഗറോ?
ആ,
ഷുഗർ എന്ന് പറയുമ്പോൾ
പഞ്ചസാരയുടെ അളവ് ഇങ്ങനെ കൂടി വരുന്ന അസുഖമുണ്ടല്ലോ,
ആ പഞ്ചസാര കൂടിയാൽ ഇതുണ്ടാകും.
ഉണ്ടാവും. അപ്പൊ ഈ ഷുഗർ മാറാൻ ഞാൻ എന്തോ ചെയ്യണം?
ഷുഗർ മാറാൻ എന്താണെന്ന് വെച്ചാൽ അവിടെ വിളി, വീട്ടിൽ വിളി.
വൈദ്യരെ, മറ്റേ മരുന്ന് അങ്ങ് പറഞ്ഞു കൊടുത്തു.
വേണ്ട, ചത്തുപോയി.
ഒരു കാര്യം ചെയ്യട്ടെ, ഇവരെ പത്തം കൊടുത്താലോ?
നിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 10ാം ക്ലാസ് തോറ്റ പിള്ളേർ വല്ലതും ഇപ്പുണ്ടോ?
ആ, അതെന്തിനാ?
ഇവനെ ഞാൻ കളയാലോ. വലിയ എഴുത്തും വായനയൊന്നും വേണ്ട കേട്ടോ. ശമ്പളം ചോദിച്ചാൽ പണി പാളും. കണക്ക് പറഞ്ഞ് മേടിക്കാത്ത ആരെങ്കിലും പയ്യന്മാരുണ്ടെ പറഞ്ഞു വിടണം.
ആണാ?
ആ, നല്ലൊരു വക്കീലിനെ കാണണം.
അല്ല, ഈ വാദത്തിന് എന്താ ചെയ്യും? അതല്ലെന്ന്, മുട്ടിന്റെ താഴെ അങ്ങോട്ട് വാദം, അത് അങ്ങോട്ട് മാറുന്നില്ല. അതിനെന്തോ ചെയ്യണം?
അയ്യോ, അതിന് പോത്തിറച്ചി കഴിച്ചാ മതി.
പോത്തിറച്ചി കഴിച്ചു, പക്ഷെ പോത്തില്ല.
അങ്ങനെ ആ പോത്തിന്റെ ഇറച്ചി നീ കഴിച്ചില്ലയോ? പിന്നെ പോത്തുണ്ടോ? പിന്നെ പോത്തില്ല.
ഒന്നാമത്തെ കാര്യം, നല്ല ആഹാരം വെച്ച് തരാൻ പെണ്ണുമ്പളെ വീട്ടിൽ കാണത്തില്ല.
ആ പെണ്ണുപിള്ള എന്തിയെ?
ഓ എന്റെ പൊന്നെ, എന്റെ വീടാ കുന്നുംപുറത്തല്ലയോ?
ഞാനാണോ കൊണ്ടുവച്ചേ?
ഓ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് വരണേ വൈദ്യരെ.